ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. PMJJBY എന്ന ഒരു സ്കീമാണിത്. ഇത് ഓൾറെഡി ഉള്ള സ്കീമാണ്, പുതിയ സ്കീമൊന്നുമല്ല. പക്ഷേ ഇപ്പോഴും പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. PMJJBY അഥവാ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന എന്ന സ്കീമാണിത്. ഓക്കെ, എന്താണ് ഈ സ്കീം എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഏതൊരു കാരണത്താൽ മരണം സംഭവിച്ചാലും ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഈ PMJJBY എന്നുള്ളത്. സോ ഇതിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് എന്ത് രീതിയിലുള്ള മരണം സംഭവിച്ചാലും അവരുടെ നോമിനിക്ക് ഇൻഷുറൻസ് കിട്ടുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ PMJJBY എന്നുള്ളത്. സോ ഇനി ആർക്കൊക്കെ ഈ പദ്ധതിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ അക്കൗണ്ട് ഉടമകൾക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. സോ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കൊരു അക്കൗണ്ട് വേണം എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് വേണം. അത് ബാങ്കുകളിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിലോ ആയിരുന്നാൽ മതി. ഓക്കെ, രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ പ്രായമാണ്. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് ഈ പദ്ധതിയിൽ ചേരാൻ പറ്റുക. അപ്പോൾ ഇതിൽ വേറൊരു പോയിന്റും കൂടെ ഉണ്ട് കേട്ടോ. 50 വയസ്സിൻ്റെ ഇടയിലുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴും ഇതിൻ്റെ കാലാവധിക്ക് 55 വയസ്സ് വരെയുള്ളവർക്ക് വരെ ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ടാവും. ഓക്കെ, സോ 50 വയസ്സിൻ്റെ ഇടയിൽ ജോയിൻ ചെയ്തൊരാൾ 55 വയസ്സിൻ്റെ ഇടയിൽ മരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ സ്കീം ബാധകമാണ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എത്ര രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ ഇൻഷുറൻസ് എമൗണ്ട് എന്നുള്ളത് 2 ലക്ഷം രൂപയാണ്. ഓക്കെ, 2 lakhs ആണ് ഇതിൻ്റെ ഇൻഷുറൻസ് എമൗണ്ട്. ഇതിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾ ഏത് കാരണത്താൽ മരണപ്പെട്ടാലും അവർക്ക് കിട്ടുന്ന ഇൻഷുറൻസ് പരിരക്ഷ എന്നുള്ളത്, അവരുടെ നോമിനിക്ക് കിട്ടുന്ന ഇൻഷുറൻസ് എന്നുള്ളത് 2 lakhs ആയിരിക്കും. ഓക്കെ, ഇതിനായിട്ട് ഈ പദ്ധതിയിൽ ചേരേണ്ട എമൗണ്ട് എന്നുള്ളത് വർഷത്തേക്ക് 436 രൂപയാണ്. ഒരു വർഷത്തേക്കുള്ള എമൗണ്ടാണ് 436 രൂപ. സോ നിങ്ങളുടെ ബാങ്കുകളുടെ അക്കൗണ്ടിൽ നിന്നിട്ടാണ് ഈ ഒരു എമൗണ്ട് ഗവൺമെൻറ് എടുക്കുക. ഇനി നിങ്ങൾക്കിത് എവിടെ പോയിട്ടാണ് ഈ പദ്ധതിയിൽ ജോയിൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ബാങ്കുകളിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ പോയിട്ട് ഈ ഒരു പദ്ധതിയിൽ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഫോം തരുന്നതാണ്. അതിൽ ജസ്റ്റ് നിങ്ങളുടെ നോമിനിയുടെ ഡീറ്റെയിൽസും നിങ്ങളുടെ ഡീറ്റെയിൽസും എഴുതി ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. 436 രൂപ എല്ലാ വർഷവും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കാൻ തുടങ്ങും. ഒരു വർഷത്തേക്കുള്ള സ്കീമാണിത്. 436 രൂപ ഒരു വർഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നു. അതിൽ 2 lakhsൻ്റെ ഇൻഷുറൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.